എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ pisarikav ക്ഷേത്രത്തിലാണ് കേട്ടോ. ദക്ഷിണേന്ത്യയിലെ കേരളത്തിലെ വടക്കേ മലബാർ മേഖലയിൽ കോഴിക്കോട് ജില്ലയിൽ കൊല്ലത്ത് കൊയിലാണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് pisarikav ക്ഷേത്രം. മാർത്താണ്ഡവർമ്മയ്ക്കെതിരായ ഗൂഢാലോചനയെ തുടർന്ന് എട്ടുവീട്ടിൽ കുടുംബത്തിലെ ശേഷിച്ച അംഗങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ ഇന്നത്തെ കൊയിലാണ്ടിക്കടുത്തുള്ള കൊല്ലം എന്ന ഗ്രാമത്തിൽ താമസമാക്കി. അവർ സമ്പന്നരായ വജ്ര വ്യാപാരികളായിരുന്നു. ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്താൻ കുടുംബാംഗങ്ങളിൽ ഒരാൾ പ്രാർത്ഥിക്കുകയും തപസ് ചെയ്യുകയും ചെയ്തു. ഒരു ദിവസം രാത്രി എട്ടുവീട്ടിൽ പിള്ളയുടെ കുടുംബദേവതയായ ശ്രീ പോർക്കാളി അമ്മ അയാളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് നന്ദകം എന്നു പേരുള്ള ഒരു പ്രത്യേക വാൾ നൽകുകയും ഈ വാളിന്റെ രൂപത്തിൽ തന്നെ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. പോർക്കാളി അമ്മ അദ്ദേഹത്തിന്റെ സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെ പറഞ്ഞു: നിന്റെ ഭക്തി വിശ്വാസികൾ കൊണ്ട് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിന്റെ തലക്കിലിരിക്കുന്ന നന്ദകമെടുത്ത് നിനക്ക് സ്വദേശത്തേക്ക് പോകാം. എൻ്റെ ഈ ആയുധം വെച്ച് പതിവായി എന്നെ പൂജിച്ചു കൊണ്ടിരുന്നാൽ നീ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സാധിപ്പിച്ചു തന്നുകൊള്ളാം. നീ വിചാരിക്കുന്ന സ്ഥലത്ത് ഞാനുണ്ടെന്ന് ദൃഢമായി വിശ്വസിച്ചു കൊള്ളുക. ഭക്തൻ ഞെട്ടിയുണർന്നു നോക്കിയപ്പോൾ ഒരു അഭൗമ തേജസ് മാഞ്ഞു പോകുകയും തന്റെ തലക്കിൽ ഒരു നാദകം ഇരിക്കുന്നതും കണ്ടു. നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം ക്ഷേത്രം പണിത് വാൾ പൂജിക്കാൻ തുടങ്ങി. അമ്മ ഭദ്രകാളിയുടെ അനുഗ്രഹത്താൽ കുടുംബം വളരെ സമ്പന്നരും ശക്തരുമായി തീർന്നു. സാമൂതിരി കോഴിക്കോട് രാജാവിന് പണം നൽകി അവിടെ ഒരു ദേശം കൊണ്ടുവന്ന് കുടുംബസമേതം അവിടെ താമസമാക്കി. ഇവിടെ മനോഹരമായ ഒരു ക്ഷേത്രം നിർമ്മിച്ച് നന്ദകം വാൾ പൂജിച്ചു. തെക്ക് നിന്ന് എട്ട് കുടുംബങ്ങൾ കുടിയേറിയതായി വിശ്വസിക്കപ്പെടുന്നു. അതായത് കിഴിയിൽ, വാഴിയിൽ, ഇളയടത്ത്, ഈച്ചരത്തിൽ, പുന്നത്തിൽ, നാനോത്ത്, മുണ്ടയ്ക്കൽ, ഏറോത്ത് എന്നിങ്ങനെയാണ് കുടുംബങ്ങൾ. നാട്ടുകാർ അവരെ അക്കാലത്ത് വ്യാപാരി എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീടുള്ള പേര് സംഭാഷണ ഭാഷയിൽ രാവരി എന്നാക്കി. കളിയാട്ടം എന്ന പേരിൽ ഒരു ഉത്സവം നടത്താൻ അവർക്ക് പ്രത്യേക അവകാശമുണ്ട്. ശ്രീ pisarikav ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം മീനം എന്ന മലയാള മാസത്തിലാണ് ആഘോഷിക്കുന്നത്. എട്ട് ദിവസമാണ് ഉത്സവം ആഘോഷിക്കുന്നത്. ഏഴാം ദിവസം വലിയ വിളക്കായി ആഘോഷിക്കുന്നു. എട്ടാം ദിവസം കളിയാട്ടമായി ആഘോഷിക്കുന്നു. ഏഴെട്ട് ദിവസങ്ങളിൽ പൂർണ്ണമായി അലങ്കരിച്ച പെണ്ണാനയുടെ പുറത്ത് ദിവ്യമായ നന്ദകം വാൾ ക്ഷേത്രത്തിന് ചുറ്റും ഘോഷയാത്രയായി കൊണ്ടുവരുന്നു.
കൂടാതെ പരമ്പരാഗത കലാരൂപങ്ങളും ക്ഷേത്രത്തിൽ കേരളത്തിൻ്റെ രൂപവും അരങ്ങേറുന്നു. ക്ഷേത്രത്തിൽ നവരാത്രിയും വിപുലമായി ആഘോഷിക്കുന്നു.
ക്ഷേത്രത്തിൽ അഞ്ച് മുപ്പതിന് നട തുറന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ നടയടയ്ക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് നട തുറന്ന് രാത്രി എട്ട് മണിയോടെ നടയടയ്ക്കും. pisarikav ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.